പണ്ട് മുതലേ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇരുട്ട്. 5000 കൊല്ലം മുമ്പാണ് ഇന്ത്യയിൽ ഇരുട്ടിനെ മാറ്റാൻ വേണ്ടി പ്രാർത്ഥിച്ചത്. ഋഷിമാരൊക്കെ പ്രാർത്ഥിച്ചില്ലേ, തമസോമ ജ്യോതിർഗമയ, ആ ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ. കാര്യം മനുഷ്യന് മനുഷ്യന്മാരിവിടെ വന്ന കാലം മുതൽ ഇപ്പോൾ കുറേ ആൾക്കാർ ഈ കാബ സ്റ്റോണിനൊക്കെ കല്ലെറിയത്തില്ലേ, അല്ലേ? മുസ്ലിം സഹോദരങ്ങളെ കാബ സ്റ്റോണിൽ പോയി കല്ലെറിയും, പിശാചിനെ കല്ലെറിയും. അവരതിന് ഹജ്ജിന് പോയാണ് ചെയ്യണത്. എന്തിനാണ്? അവരുടെ പാപത്തിൻ്റെ പരിഹാരമാണ്. പോകുന്നവരും ഇരുമുടി കെട്ടിമുട്ടി പോകുന്നവരും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് പോണത്. അപ്പം ഈ മനുഷ്യന്മാർ ഏത് മതത്തിൽപ്പെട്ടായാലും പാപം പാപം തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. ഏത് മതത്തിൽപ്പെട്ടതായാലും ഈ നൂറ്റാണ്ടുകളിലൂടെ സഹസ്രാബ്ദങ്ങളിലൂടെ എല്ലാം വരുമ്പോഴും ഇതൊരു ഇരുട്ടാണ്. ഇതിനെ ആര് എനിക്ക് മോചനം നൽകും, ആരെനിക്ക് മോചനം നൽകുമെന്ന് മനുഷ്യൻ്റെ അന്വേഷണമാണ് മതങ്ങളുടെ ആവിർഭാവത്തിന് കാരണം. ആര് എൻ്റെ ഇരുട്ടിൽ നിന്ന്, ഈ പാപത്തിൻ്റെ ഇരുട്ടിൽ നിന്ന് എനിക്ക് രക്ഷ നൽകും എന്നുള്ളത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഹെബ്രായർ 1:1 പറയണില്ലേ, വായിച്ച ഹെബ്രായർ 1:1.
പൂർവകാലങ്ങളിൽ
പറഞ്ഞ പൂർവ്വകാലങ്ങളിൽ
പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും
പ്രവാചകന്മാർ വഴി
വിവിധ ഘട്ടങ്ങളിലും
വിവിധ രീതികളിലും ദൈവം
വിവിധ രീതികളിലും
ദൈവം
നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്.
നമ്മുടെ പിതാക്കന്മാരോട്
സംസാരിച്ചിട്ടുണ്ട്.
എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു.
എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു.
അപ്പൊ ആരെനിക്ക് മോചനം നൽകും ഈ ഇരുട്ടിൽ നിന്ന്, പാപത്തിൻ്റെ ഈ ഇരുട്ടിൽ നിന്ന് ആര് മോചനം നൽകും എന്ന് മനുഷ്യരാശി ഉണ്ടായ കാലം മുതലുള്ള ഒരു ഭാരപ്പെടുത്തലാണ്. ഈ ഭാരത്തിന് ആര് രക്ഷിക്കും? അതുകൊണ്ടാണ് ഹെബ്രായർ 1:1 പറയണത് എന്താണ്? പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ മുഖേന ദൈവം നമ്മുടെ പിതാക്കന്മാരോട് പല ഘട്ടങ്ങളിലും പല വ്യക്തികളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. എന്തിനാണ്? ഈ പാപത്തിന് പരിഹാരം ചെയ്യുന്ന പോംവഴികൾ ആരാഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെന്താ പറഞ്ഞ വായിച്ച്? എന്നാൽ
ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടുന്ന്
ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി
അവിടുന്ന്
നമ്മോട് സംസാരിച്ചിരിക്കുന്നു.
നമ്മോട് സംസാരിച്ചിരിക്കുന്നു.
എപ്പോഴും നമ്മൾ ക്രിസ്തുവിലേക്ക് വരുമ്പോൾ ഈ ഫുൾ ആൻഡ് ഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിലേ, ഇപ്പം ചില ബാറ്ററി ഇല്ലേ, അത് ചില ടോർച്ചൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഒന്നുമില്ല. എവറഡിയുടെ ഒരു ടോർച്ചൊക്കെ ഇല്ലായിരുന്നു പണ്ട്. അപ്പോൾ അവർ എവറഡിയുടെ ടോർച്ച് എൻ്റെ പരസ്യം എന്താണ്? For best result use Eveready battery. അവിടെ ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ഞാൻ കുഞ്ഞുനാളിൽ കേട്ട പരസ്യമാണ്. അത് ഈ ടോർച്ചിന് റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തോഷിബ, അന്നൊക്കെ തോഷിബയൊക്കെയാണ് ഉണ്ടായിരുന്നത്. തോഷിബ ബാറ്ററി ഉപയോഗിച്ചാൽ പറ്റത്തില്ല, ഇതിന് എവറിയുടെ ബാറ്ററി തന്നെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരിക്കണം. ഈ ക്രിസ്തുവിൻ്റെ ബെസ്റ്റ് റിസൾട്ട് നിങ്ങളീ പറഞ്ഞ IELTS വസ്തു വിൽപ്പനയൊന്നുമല്ല, അതൊക്കെ ക്രിസ്തു ഇല്ലെങ്കിൽ നമുക്ക് കിട്ടണതാണ്. അതിൻ്റെ കൂടെ നൽകുന്ന, എപ്പോഴും ഞാൻ പറയും, അതിൻ്റെ കൂടെ നൽകുന്ന ഉപ ഉൽപ്പന്നങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ എന്ത് കിട്ടണമെന്നറിയാമോ? പാപത്തിന് പരിഹാരമായിട്ട് അവൻ ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കണം. എനിക്ക് കിട്ടേണ്ട ശിക്ഷ അവൻ വാങ്ങിച്ചു, എനിക്ക് പകരക്കാരനായി അവനത് റീഫണ്ട് ചെയ്തിരിക്കുന്നു. എനിക്ക് വേണ്ടി പരപിതാവിൻ്റെ തിരുസന്നിധിയിൽ അവൻ പരിഹാരം ചെയ്തു. അപ്പം ഞാൻ സ്വതന്ത്രനായി. അതാണ് ക്രിസ്തു പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥ take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 8:36.
യോഹന്നാൻ 8:36.
അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ
അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ
നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും.
നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും.
അപ്പൊ ഒന്നിനു പറഞ്ഞ, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ
പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ
നിങ്ങൾ യഥാർത്ഥത്തിൽ
നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും.
സ്വതന്ത്രരാകും. അപ്പൊ ഈ സ്വാതന്ത്ര്യത്തെ തന്നെ ഈ ബൈബിളിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയണത്, ബൈബിള് സത്യവേദ പുസ്തകമാണ്. അത് സത്യമേ ഈ സംഭവം പറയത്തുള്ളൂ. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പറയും ആൾക്കാർ, പറഞ്ഞാൽ ബൈബിൾ പറയും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകും കേട്ടാന്ന് പറയും. സ്വാതന്ത്ര്യത്തിനും ഇപ്പം മൗണ്ട് ബാറ്റൻ പ്രഭു 1947 ആഗസ്റ്റ് 15-ാം തീയതി രാത്രി നമുക്ക് എഴുതി തന്നിട്ടുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അതെന്താണ്? രാഷ്ട്രീയ സ്വാതന്ത്ര്യം നമ്മൾ പറയും. പക്ഷേ ബൈബിൾ പറയും അത് ഡ്യൂപ്ലിക്കേറ്റാണ്. എന്താ കാര്യം? ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾക്ക് എത്രയാണ്? 8 ലക്ഷം പട്ടാളക്കാരെ വെച്ചിരിക്കുകയാണ്. അതുങ്ങൾ അതിർത്തിയിൽ റാഫേലും അതുപോലെ തന്നെ എന്തെല്ലാം യുദ്ധവിമാനങ്ങളും 6 വിമാനവാഹിനി കപ്പൽ, 6 വിമാനവാഹിനി കപ്പൽ കടൽ നമ്മുടെ 10-120 യുദ്ധവിമാനങ്ങളെയും പേറിക്കൊണ്ട് കടലിൽ കിടക്കുകയാണ്. എന്തിനാണ്? ഈ മൗണ്ട് ബാറ്റൻ എഴുതി തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കുക. അതാണ് വിഷയം. അപ്പോൾ ബൈബിൾ പറയും അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സ്വാതന്ത്ര്യങ്ങളാണ്. മനസ്സിലായ? അപ്പം അത് കണ്ണ് വെട്ടിക്കഴിഞ്ഞാൽ അവർ വന്ന് നമ്മുടെ ജീവനും ഞൊട്ടിക്കൊണ്ട് പോകും. അപ്പം അതിനൊക്കെ ഇതുപോലുള്ള ഭയങ്കര വിജിലൻസ് വേണ്ടി വരും എന്ന് പറയും. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് യഥാർത്ഥ സ്വാതന്ത്ര്യമുണ്ട്, പിന്നെ യഥാർത്ഥമല്ലാത്ത ടെമ്പറലായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. ടെമ്പറലായിട്ടുള്ള ഭൗതിക സ്വാതന്ത്ര്യം. ഭൗതിക സ്വാതന്ത്ര്യങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അതിൻ്റെ ഒരു 10 അടിമത്വം വേറെ കൊണ്ടുവരും അതിൻ്റെ കൂടെ. ഒരു സ്വാതന്ത്ര്യം നമ്മൾ നേടണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ 10 അടിമത്തം, അതിൻ്റെതായിട്ടുള്ള ഈ കട്ടും മട്ടും എന്ന് പറഞ്ഞ പോലെ കുറേ സംഭവം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഞാനൊക്കെ പഠിക്കണ കാലത്ത് ഇപ്പം ഇങ്ങനെ ഈ ആ മേശ ഡെസ്കായിട്ട് നോക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പേന ഉപയോഗിക്കാൻ തുടങ്ങിയത് 5-ാം ക്ലാസ്സിലാണ് വെച്ചാൽ 5 ക്ലാസ്സിലെ പേന ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പേന ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഈ അന്ന് ഡെസ്ക് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും നിറച്ച് മഷിയായിരിക്കും. എന്താ കാര്യം? ഈ ഫില്ലറിൻ്റെ പേന കൊണ്ട് നിറപ്പിച്ചിട്ട് ഇത് കണക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തെളിയ തെളിയ സംഭവം. പിന്നെ എന്ത് ചെയ്യും? ഉടനെ കുടയും. കുടനെ എവിടെ കുടണത്? താഴെ കുടയും ഡെസ്കേലും കുടയും. ഇപ്പം ഡെസ്കെല്ലാം വൃത്തിയാണ്. എന്താ കാര്യം? ആ പേന, നിബ് പേനയുടെ കാലം കഴിഞ്ഞു. അന്ന് അതേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മൾ യൂസ് ചെയ്തു. പിന്നീടാണ് ബാൾ പെൻ വന്നത്. ഇപ്പം പുടച്ചൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഓരോരോ കാലത്ത് ഓരോരോ സംഭവങ്ങൾ വരും. അപ്പം സ്യൂട്ടബിൾ ആയതുകൊണ്ട് നമ്മൾ അപ്പം ഉപയോഗിക്കുന്നു. മനുഷ്യരാശി വീണ്ടും നന്മയ്ക്ക് പുതിയതിന് വേണ്ടി കുറച്ചുകൂടി ഫലപ്രദമായതിനു വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു കൊണ്ടുപോക്കിലെ സ്വാഭാവികമായിട്ട് വെച്ച് മാറൽ ഇങ്ങനെ കാലത്തിലൂടെ ഇങ്ങനെ വെച്ച് മാറൽ നടന്നുകൊണ്ടിരിക്കും. വെച്ച് മാറാൻ പറ്റാത്ത ഒരു സംഭവം എന്താണ്? ക്രിസ്തു മാത്രമാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ആകാശത്തിന് കീഴെ ഞങ്ങൾക്ക് രക്ഷ നൽകാൻ നൽകപ്പെട്ട ഒരേ ഒരു നാമമാണ് അവിടുത്തേതെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശു, യേശു, അവനാരിലും വലിയവൻ.
ഒരുമിച്ച് പാടുക.
യേശു, യേശു, മതിയായവൻ.
യേശു യേശു അവനാരിലും വലിയവൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തം ഈ ഭൂമിയിലെന്ന് പറയണത്, ഏറ്റവും വലിയ ദുരന്തങ്ങളുടെ ഒരു തട്ടകമാണല്ലോ ഈ ഭൂമി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കപ്പൽ മറിഞ്ഞ് കിടക്കണില്ലേ, അതിൻ്റെ 10 കണ്ടെയ്നർ കടലിൽ ഒഴുകി നടക്കുകയാണ്. ഒരു ദുരന്തമാണ്. ദൈവം അനുഗ്രഹിച്ച് ആളപായമൊന്നും ഇല്ലാത്തതിന് ദൈവത്തിന് നന്ദി. മഴ തുടങ്ങിയിട്ടുണ്ട്, ദുരന്തക്കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നു നമ്മൾ. അപ്പം ഇങ്ങനെ ഈ ദുരന്തങ്ങൾ ഇവിടെ സുഖവും സന്തോഷവും ഉള്ള പോലെ തന്നെ ദുരന്തങ്ങളും അതിൻ്റെ കൂടപ്പിറപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം ഇതിങ്ങനെ ഓരോ കാലത്ത് ഇപ്പം നമ്മൾ ഓരോരോ കാലങ്ങളിൽ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് പലതരത്തിലുള്ള ദുരന്തങ്ങളുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ക്യാപിറ്റൽ ട്രാജഡി കലാമിറ്റി, ഒരു CC എന്ന് പറയാവുന്ന ക്യാപിറ്റൽ കലാമിറ്റി എന്ന് വെച്ചാൽ എന്താണ്? ഒരു മനുഷ്യൻ ക്രിസ്തുവിനെ പൂർണ്ണമായിട്ടറിയാതെ മരിച്ചു പോണതാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്നെ പൂർണ്ണമായി അറിയാനുള്ള
നിന്നെ പൂർണ്ണമായി അറിയാനുള്ള എന്റെ ആഗ്രഹത്തെ എന്റെ അവകാശത്തെയും നീ
എൻ്റെ ആഗ്രഹത്തെയും എൻ്റെ അവകാശത്തെയും നീ ആത്മജ്ഞാനം നൽകിക്കൊണ്ട്
ആത്മജ്ഞാനം നൽകിക്കൊണ്ട് അഭിഷേകം നൽകണമേ.
അഭിഷേകം നൽകണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah, hallelujah.
കൈവശിക്കൊണ്ട്
ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസന മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യമായ അൾത്താരയിൽ നിന്നുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാവാൻ അനുഗ്രഹം ലഭിച്ച അമ്മയ്ക്കും ഈശോയിപ്പിക്കും ഒരു കോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് അമൃത മെറിൻ ബൈജു. എറണാകുളം പനങ്ങാട് സെൻറ്റ് ആൻ്റണീസ് ഇടവക അംഗമാണ്. കൃപാസന മാതാവുമായിട്ടുള്ള എൻ്റെ സഹയാത്ര ആരംഭിച്ചിട്ട് ഏകദേശം 8 വർഷമായി. കൃപാസനം എന്താണെന്നോ അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട കഥയോ ഒന്നും അറിയാതെയാണ് ഞാൻ അമ്മയുമായിട്ടുള്ള യാത്ര ആരംഭിക്കുന്നത്. അതിന് കാരണം അമ്മയുടെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ കൃപാസനത്തിലെ നേർച്ച വസ്തുക്കളായിട്ടുള്ള ഉപ്പ്, കാശുരൂപം, തേൻ, തൈലം, നീലത്തിരി ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ നേർച്ച വസ്തുക്കൾ കൈമാറുന്നതിൽ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് എനിക്കും ആ നേർച്ച വസ്തുക്കൾ ലഭിച്ചത്. കാലത്തെ ആണെങ്കിലും എത്രയും ദയയുള്ള മാതാവേ അല്ലെങ്കിൽ കരുണക്കന്ത ചൊല്ലുന്ന കൂട്ടത്തിൽ ചൊല്ലുന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാതെ തന്നെയായിരുന്നു വർഷങ്ങളായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം നടക്കുന്നത് എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിലായിരുന്നു. ഡിഗ്രി എക്സാമിന് പോകുമ്പോഴാണെങ്കിലും കാലത്തെ മമ്മീനെ കൊണ്ട് തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കോളേജിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൊമേഴ്സിൽ ഫസ്റ്റ് റാങ്കോട് കൂടി BCom finance and taxation പാസ്സാവാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ CAക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. 2020-ൽ, അതായത് കൊറോണ കാലഘട്ടത്തിലാണ് ഞാൻ CAക്ക് പോകാനായിട്ട് തീരുമാനിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്തു. കോച്ചിങ്ങൊക്കെ ഭംഗിയായിട്ട് പോയി. ഇതിൻ്റെ BCom കഴിഞ്ഞ് വരുന്ന പിള്ളേരെ ഡയറക്ടർ എൻട്രി എന്നാണ് പറയുന്നത്. അവർക്ക് എക്സാം എഴുതണം എന്നുണ്ടെങ്കിൽ 3 വർഷത്തെ ആർട്ടിക്കിൾഷിപ്പ് ചെയ്യണം. അതിൽ 9 മാസത്തെ ആർട്ടിക്കിൾഷിപ്പ് ആദ്യം ചെയ്തതിന് ശേഷം മാത്രമേ ഇൻ്റർമീഡിയറ്റ് എന്നുള്ള എക്സാം എഴുതാൻ പറ്റുള്ളൂ. ഇൻ്റർമീഡിയറ്റ് 2 ഗ്രൂപ്പാണ്, ഗ്രൂപ്പ് 1 ഉണ്ട്, ഗ്രൂപ്പ് 2 ഉണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പ് ഏത് എക്സാം എഴുതണമെങ്കിലും 9 മാസത്തെ ആർട്ടിക്കിൾഷിപ്പ് മസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു CA ഫേമിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ ഓൺലൈനിൽ കോച്ചിങ്ങിനുണ്ടായിരുന്ന പിള്ളേർ പറഞ്ഞത് BCom കഴിഞ്ഞിരുന്ന പിള്ളേരെയൊന്നും CA firm എടുക്കുന്നില്ല, കാര്യം അവർ ഉഴപ്പായിരിക്കും, ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്ത് പോകും, അതുകൊണ്ട് ഫേമുകളൊന്നും എടുക്കുന്നില്ല എന്നാണ് എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞത്. പക്ഷേ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആളുടെ സിസ്റ്റർ ഒരു CA ഫേമിൽ CS-ന് വേണ്ടിയിട്ട് ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്, അപ്പോൾ അവിടെ വേണമെങ്കിൽ ചോദിച്ചു നോക്കുന്നവർ എനിക്ക് അവിടുത്തെ ഡീറ്റെയിൽസ് തന്നു. ഞാനവിടെ വിളിച്ചപ്പോൾ അവരാദ്യം എന്നോട് എൻ്റെ CV അയക്കാൻ പറഞ്ഞു, എന്നെ ഇൻ്റർവ്യൂവിന് വരാനും പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത സാർ എന്നോട് പറഞ്ഞത് BComകാർ ഞങ്ങൾ എടുക്കില്ല, എൻ്റർടൈൻ ചെയ്യില്ല, കാര്യം അവരിടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്ത് പോകും, വെറുതെ ഉഴപ്പായിരിക്കും, വെറുതെ ഞങ്ങളുടെ സമയം നിങ്ങളുടെ സമയം പോകും, അതുകൊണ്ട് വരണ്ടെന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഇൻ്റർവ്യൂവിന് പോണ സമയത്ത് മമ്മീനെ കൊണ്ട് തൈലം എൻ്റെ നെറ്റിയിൽ കുരിശ് വരപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാതാവിൻ്റെ ഒരു ചെറിയ ഫോട്ടോ ഫ്രെയിം എൻ്റെ ബാഗിൽ എടുത്തിട്ടാണ് ഞാൻ പോയത്. ഇൻ്റർവ്യൂവിന് ചോദിച്ച ചോദ്യങ്ങളൊന്നും എനിക്ക് അധികം ഉത്തരം പറയാൻ പറ്റിയില്ല. ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് മമ്മിനോട് പറഞ്ഞത് തന്നെ അവിടെ കിട്ടില്ല, നമുക്ക് വേറെ ഫേം നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ പിറ്റേ ദിവസം വൈകിട്ടായപ്പോൾ എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നു, ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞ മെസ്സേജാണ് വന്നത്. അത് കഴിഞ്ഞ് ഞാൻ ആ CA ഫേമിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ വേറെ ടീമിലുണ്ടായിരുന്ന, എൻ്റെ ടീമിൽ ഞാൻ മാത്രമേ ഡയറക്റ്റ് എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. വേറെ ബാക്കി 5 ടീമിലും ഓരോ ഡയറക്റ്റ് എൻട്രി പിള്ളേർ വെച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലഞ്ചിരിക്കുന്ന സമയത്ത് ആ പിള്ളേർ എന്നോട് ചോദിച്ചു, ആര് റെക്കമെൻഡ് ചെയ്തിട്ട് ഇവിടെ കിട്ടിയത്? അവരെയൊക്കെ ഓരോരുത്തർ പള്ളിയിലെ അച്ഛന്മാരോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഈ ഫേമിൽ കിട്ടിയത്. അമൃതൻ ആരെ റെക്കമെൻഡ് ചെയ്തതെന്ന് ചോദിച്ചു. എന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് ആരും ഇല്ല. അപ്പം എനിക്കന്ന് മനസ്സിലായി മാതാവാണ് എന്നെ റെക്കമെൻഡ് ചെയ്തതെന്നുള്ളത്. അതിനുശേഷം അവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയി. ആദ്യത്തെ വർഷം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. BCom കഴിഞ്ഞ് വന്നതിൻ്റെ പേരിലുള്ള കുറച്ച് ഇൻസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അതിനുശേഷം ഞാൻ മെയ് 2022 എൻ്റെ ഗ്രൂപ്പ് 1 എക്സാമിന് പ്രിപ്പയർ ചെയ്തു. എക്സാം എഴുതി. എഴുതുന്ന സമയത്ത് എനിക്ക് കോസ്റ്റിംഗ് എന്നുള്ള വിഷയം നല്ല പാടായിരുന്നു. പഠിക്കുന്ന സമയത്ത് പാടായിരുന്നു. റിവിഷൻ പ്രോപ്പറായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. BComന് കോസ്റ്റിംഗ് പഠിച്ചൊരു ധൈര്യത്തിലാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ആ ലെവലിലൊന്നും അല്ല CAക്ക് ഉള്ളത്. ബുക്ക് എടുത്ത് പഠിക്കാൻ പറ്റിയില്ല. ഞാൻ കരഞ്ഞുകൊണ്ട് മമ്മിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മമ്മി പഠിക്കൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത് കുറച്ച് പാട്, എനിക്കൊന്നും റീകളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ ബുക്ക് മാതാവിൻ്റെ മുമ്പിൽ 3 ദിവസം ആ ബുക്കോടെ ഞാൻ വെച്ചിട്ട് പോയി. പിന്നെ ഞാൻ പിറ്റേ ദിവസം നാലാമത്തെ ദിവസം വന്നിരുന്നെടുത്ത് പഠിക്കാൻ തുടങ്ങി. പഠിച്ചു, എക്സാം എഴുതി, പാടായിരുന്നു. അതുകൊണ്ട് തോക്കും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ CAക്ക് പഠിക്കാനായിട്ട് തോന്നിയില്ല. ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. ഒരു ജൂണൊക്കെ ആയപ്പോൾ ഞാൻ MComന് അപ്ലൈ ചെയ്തു. MComന് അഡ്മിഷൻ കിട്ടി. ഫീസും അടച്ച് ജോയിൻ ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു. ജൂലൈ ഒക്കെ ആയപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കോസ്റ്റിംഗ് എന്നുള്ള വിഷയത്തിന് 90 മാർക്കുണ്ട്. അപ്പോൾ എനിക്കന്ന് മനസ്സിലായി 90 മാർക്ക് എന്നുള്ളത് 90 ദിവസം എന്നുള്ളതിൻ്റെ അർത്ഥമാണെന്നുള്ളത്. അപ്പോൾ ഈ റിസൾട്ട് വരുന്നതിന് 2-3 ഡേയ്സ് മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. എൻ്റെ ചേച്ചി അതിനു മുമ്പ് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ അന്ന് ഫാമിലിയിൽ നിന്ന് ഒരാൾക്ക് മാത്രം ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. 4 പേര് വന്നു. 24 നിയോഗങ്ങളായിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സിസ്റ്ററാണോ ആദ്യം ഉടമ്പടി എടുത്തത്. അതിനുശേഷം ജൂലൈയിൽ ഈ റിസൾട്ട് വരുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് ഞാനായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. റിസൾട്ട് വന്നു, എനിക്കത് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷം ഓഫീസിൽ നല്ലപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വർക്കിൻ്റെ പ്രശ്നമല്ല, അല്ലാത്ത രീതിയിലുള്ള കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഗ്രൂപ്പ് 2 ഞാൻ മെയ് 2023 എഴുതി. അതിലും ഓഡിറ്റിങ്ങും അതുപോലെ EIS SM എന്ന് പറഞ്ഞ പേപ്പർ എനിക്ക് നല്ല പാടായിരുന്നു. ഓഡിറ്റിംഗ് എക്സാമിന് ഇരിക്കുമ്പോൾ ഞാൻ ആ ചാപ്റ്റർ പഠിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ആ ചാപ്റ്ററിൽ നിന്നൊരു ചോദ്യം വന്നായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരത്തിൻ്റെ പേജ് എൻ്റെ മനസ്സിലോട്ട് തെളിഞ്ഞാ വന്നത്. ആ പേജ് ഏതാന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഞാൻ എക്സാം എഴുതി തിരിച്ചു വന്ന് വണ്ടിയിൽ കയറിയിട്ട് ആ ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന ആ പേജസൊക്കെ തന്നെയാണ് ബുക്കിലുള്ളത്. സെയിം പേജ്, സെയിം സൈഡ് എല്ലാം. എനിക്ക് കറക്റ്റ് ആൻസർ അവിടെ എഴുതാൻ പറ്റി. അതുപോലെ തന്നെ SM എന്നുള്ള പേപ്പർ എനിക്ക് നല്ല പാടായിരുന്നു. തോക്കും തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. ഒരു പേപ്പറിന് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രൂപ്പ് ഒന്നും കൂടി എഴുതേണ്ടി വരും. ബാക്കി 3 പേപ്പർ പാസ്സായിട്ടും കാര്യമില്ല, ഒരു പേപ്പർ പോയി കഴിഞ്ഞാൽ ബാക്കി എല്ലാം ഒന്നും കൂടി എഴുതേണ്ടി വരും. അങ്ങനെ അന്ന് SMൻ്റെ എക്സാം എനിക്ക് നല്ല പാടായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ കരച്ചിലായിരുന്നു. ബൈബിളിലൊരു വാക്യം ഞാൻ എപ്പോഴും പറഞ്ഞ്, എന്നെ വിളിക്കുക, ഞാൻ മറുപടി പറയും, എൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢമായ കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ഞാൻ എക്സാം ഹാളിൽ നിന്നിട്ട് വിളിച്ചിട്ട് എന്താണ് എൻ്റെ വിളി കേൾക്കാഞ്ഞതെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു. അന്ന് രാത്രി മാതാവായിട്ട് നല്ല വഴക്കൊക്കെ ആയിരുന്നു. പിറ്റേ ദിവസത്തെ എക്സാമിനോട് നല്ല ഞാൻ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ പേപ്പറിന് 52 മാർക്കുണ്ട്. ഞാൻ ജയിക്കാനായിട്ട് 40 മാർക്ക് വേണം, പക്ഷെ എനിക്ക് 52 മാർക്ക് ഉണ്ടായിരുന്നു. മാതാവിനെ അങ്ങനെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഈ 3 വർഷത്തെ CA articleship കംപ്ലീറ്റായി, മെയിൽ കംപ്ലീറ്റായി. അതിനുശേഷം SPOM എന്ന് പറഞ്ഞ 2 ഓൺലൈൻ മൊഡ്യൂൾ എഴുതിയതിന് ശേഷം മാത്രമേ നമുക്ക് CA final എഴുതാൻ പറ്റുള്ളായിരുന്നുള്ളൂ. ഇപ്പം അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി. പക്ഷേ ഈ ഓൺലൈൻ മൊഡ്യൂൾ സ്ലോട്ട് കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ മെയിൽ 30-ാം തീയതിയാണ് എൻ്റെ ആർട്ടിക്കിൾഷിപ്പ് കഴിയുന്നത്. എനിക്ക് ജൂൺ 12-ാം തീയതിയിലേക്ക് ഒരു ഓൺലൈൻ മൊഡ്യൂൾ എഴുതാനുള്ള സ്ലോട്ടും കിട്ടി. ജൂലൈ 2-ാം തീയതിയിലേക്ക് രണ്ടാമത്തെ ഓൺലൈൻ മൊഡ്യൂൾ എഴുതാനുള്ള സ്ലോട്ടും കിട്ടി. എൻ്റെ മുമ്പ് ഞാൻ മെയിലിറങ്ങുമ്പോൾ ഫെബ്രുവരി മാസം ആർട്ടിക്കിൾഷിപ്പ് കഴിഞ്ഞിറങ്ങിയ പിള്ളേർക്ക് ജൂലൈയിലാണ് സ്ലോട്ട് കിട്ടിയത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, അമൃതയ്ക്ക് എങ്ങനെയാണ് ഇത്രയും നേരത്തെ സ്ലോട്ട് കിട്ടിയത് എക്സാം എഴുതാനെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെ കിട്ടിയത്. കാര്യം എനിക്ക് മുമ്പേ പോയവരാണ് അവരൊക്കെ. പക്ഷേ എനിക്കാണ് ജൂണിൽ എഴുതാനുള്ള സ്ലോട്ട് കിട്ടിയത്. കാര്യം എത്രയും നേരത്തെ നമ്മൾ ആ ഓൺലൈൻ മൊഡ്യൂൾ എഴുതുന്നു അത്രയും നേരത്തെ നമുക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ പറ്റും. കാര്യം ഞാൻ ഫൈനലിൽ ഗ്രൂപ്പ് 1-ൻ്റെ ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ എക്സാമൊക്കെ എഴുതിയിട്ട് വേണമായിരുന്നു അറ്റൻഡ് ചെയ്യാനായിട്ട്. അങ്ങനെ ആ എക്സാമിന് വേണ്ടി പോകാനായിട്ട് പ്രിപ്പറേഷനൊക്കെ ചെയ്തു. പക്ഷേ അന്ന് ബുധനാഴ്ചയായിരുന്നു. ബുധനാഴ്ച രാത്രിയായപ്പോൾ എനിക്ക് ഭയങ്കര വയറുവേദന വന്നു. എന്താണെന്ന് എനിക്കറിയില്ല, ടെൻഷൻ്റെ ആണോ എന്തിൻ്റെ ആണെന്ന് എനിക്കറിയില്ല. എനിക്ക് വയറുവേദന, വയറ് അപ്സെറ്റായി, വോമിറ്റിങ്. രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. രാത്രി മമ്മി എനിക്ക് കൊണ്ടുവന്നിട്ട്, എനിക്ക് വയറിനവിടുന്ന് ഭയങ്കര സിവിയർ ആയിട്ടുള്ള പെയിനായിരുന്നു. മമ്മി തൈലം കൊണ്ടുവന്ന് പുരട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വേദന എവിടെ പോയെന്നറിയില്ല, അത് പോയി. പക്ഷേ എനിക്ക് സാധാരണഗതിയിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ മാതാവിനപ്പം തന്നെ മാതാവായിട്ട് വഴക്കിടും. കാര്യം മാതാവ് എന്തിനിപ്പം എന്നെ ഇങ്ങോട്ട് ചെയ്തത്, ഞാൻ പ്രാർത്ഥിച്ചതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് എന്നോട് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്. പക്ഷെ അന്ന് എനിക്ക് മാതാവിനോട് നന്ദിയാ പറയാൻ തോന്നി. ഞാൻ മാതാവിനോട് പറഞ്ഞത്, അപ്പം എക്സാമിന് എന്തായാലും മാതാവ് വരുമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ പോയത്. ഭക്ഷണമൊന്നും കഴിച്ചില്ല, കാര്യം കഴിക്കുന്ന ഫുഡ് ഫുൾ ഞാൻ വൊമിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ എക്സാം എഴുതി അന്ന് തന്നെ റിസൾട്ട് കാണാൻ പറ്റും. എനിക്കതിന് 82 മാർക്ക് കിട്ടി ആ ഓൺലൈൻ മൊഡ്യൂൾ എഴുതിയതിന്. അതിനുശേഷം വന്ന് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ആ ടെസ്റ്റിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഒരു ദിവസം മാത്രമേ ആ അസുഖം ഉണ്ടായുള്ളൂ. ടെസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം ഇത് യൂറിനറി ഇൻഫെക്ഷൻ ആണെന്നാണ് കണ്ടത്. പക്ഷെ അതും ഇതും തമ്മിൽ വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ആ അസ്വസ്ഥത പിന്നീട് വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഓൺലൈൻ മൊഡ്യൂൾ എഴുതി, അതും ഭംഗിയായിട്ട് തന്നെ പാസ്സായി. ഗ്രൂപ്പ് 1 എഴുതി, അത് ഡിസംബറിൽ പാസ്സായി. ഗ്രൂപ്പ് 2 എഴുതി. ഗ്രൂപ്പ് 2 എഴുതുന്ന സമയത്താണെങ്കിൽ തന്നെ ആദ്യത്തെ എക്സാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു എക്സാം സെൻറ്റർ കിട്ടണേന്നാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ ബർത്ത്ഡേ മെയ്യിലാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എക്സാം മെയ്യിലാണ്, മാതാവിൻ്റെ മാസവും മെയ് തന്നെയാണ്. അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ എക്സാം നല്ലതാക്കി തന്നെയെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എക്സാം സെൻറ്റർ അടുത്തുള്ളൊരു എക്സാം സെൻറ്ററിനെ കിട്ടി. ഞാൻ ആഗ്രഹിച്ച എക്സാം സെൻറ്റർ എനിക്ക് കിട്ടി. പോകാനുള്ള ദൂരം അല്ലെങ്കിൽ മൂവാറ്റുപുഴയൊക്കെ വരുമ്പോൾ എക്സാം സെൻറ്റർ കിട്ടാറുണ്ട്. എൻ്റെ വീട് പനങ്ങാടാണ്. അപ്പോൾ അത്രയും ദൂരെ ട്രാവൽ ചെയ്ത് വരൽ നടക്കില്ല. കാര്യം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് എക്സാം. അപ്പോൾ അതിന് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് സമയം കുറേ പോകുന്നതുകൊണ്ട് അടുത്തൊരു എക്സാം സെൻറ്റർ കിട്ടാനാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്ക് അടുത്തന്നെ ഒരു എക്സാം സെൻറ്റർ കിട്ടി. ആദ്യത്തെ എക്സാം ഡയറക്റ്റ് ടാക്സ് ആയിരുന്നു. എനിക്ക് പൊതുവേ പേപ്പർ പാടായിരുന്നു. എനിക്ക് സമയത്തിനുള്ള പേപ്പർ എഴുതി തീർക്കാൻ പറ്റിയില്ല. കരയില്ലാന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയെങ്കിലും രാത്രി ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് ആകെ വിഷമമായി, ഞാൻ ഇരുന്ന് കരഞ്ഞു. പിന്നെ നെക്സ്റ്റ് ഡേ സ്റ്റഡി ലീവാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എക്സാം ഉള്ളത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയെങ്കിലും ഞാൻ വായിക്കേണ്ടത് തന്നെ ഞാൻ പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോകാൻ പറ്റണില്ല, എനിക്ക് ആകെ വിഷമമായി. അങ്ങനെ ഞാൻ പിന്നെ പഠിക്കണില്ലാന്ന് വെച്ചു. കാര്യം ഈ വായിച്ചതിനെ പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ബൈബിൾ വായിച്ചിട്ട് കിടക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. ബൈബിൾ വായിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഈ ഒരു ദിവസം കൊണ്ട് ഞാൻ എന്താ പഠിക്കേണ്ടത്, എന്ത് പഠിച്ചിട്ട് എൻ്റെ തലയിലോട്ട് കയറണില്ല, ഞാൻ പഠിച്ച തന്നെ അല്ലെങ്കിൽ വായിച്ചതിനെ പിന്നെയും പിന്നെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ട് ബൈബിൾ വായിച്ചിട്ട് ഞാൻ കിടന്നു. പിറ്റേ ദിവസം കാലത്ത് 4:30 ആയപ്പോൾ ഞാൻ തന്നെത്താനെ എണീറ്റു. എണീറ്റ പാടെ ഞാൻ ഫോണിൽ ക്ലാസ്സാണ് കണ്ടത്. മാരത്തോൺ വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. അങ്ങനെ ഞാൻ ഇൻഡയറക്റ്റ് ടാക്സിൻ്റെ മാരത്തോൺ വീഡിയോ ഞാൻ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 4:30 ആയപ്പോൾ. 5 മണിയായപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇനി ബ്രഷൊക്കെ ചെയ്തിട്ട് പ്രാർത്ഥിച്ചിട്ട് മര്യാദക്ക് പഠിക്കാനിരിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്തതാണ്. അതിൽ എനിക്ക് കുറേ മെസ്സേജ് ഒന്ന് കിടക്കുകയാണ്. നോക്കുമ്പോൾ ഒരു PDF ഫയലാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടത് ICAIയുടെ അനൗൺസ്മെൻ്റ് ആയിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കാരണം എക്സാം പോസ്റ്റ്പോൺ ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സർക്കുലർ വന്നിരുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ അത് വിശ്വസിച്ചില്ല, കാര്യം ഇത് ഫേക്ക് ആയിരിക്കും എന്ന് ഞാൻ കരുതി. അതിനുശേഷം ICAIയുടെ BOS പോർട്ടലിൽ പോയിട്ട് സർക്കുലർ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഞാൻ കണ്ടു എക്സാം പോസ്റ്റ്പോൺ ചെയ്തു എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞത് അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാര്യം ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് മാതാവിനോട് ചോദിച്ചതാണ്, മാതാവ് ഒരു ദിവസം കൊണ്ട് ഞാൻ എന്താ പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കും, ഒരു ദിവസമേ ഉള്ളൂ എന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. പക്ഷെ എന്നാലും ആദ്യത്തെ എക്സാം മോശമായതുകൊണ്ട് എനിക്ക് ആകെ ടെൻഷൻ, എനിക്ക് ആകെ വിഷമമായി. പക്ഷേ എനിക്ക് മാതാവ് ആ പേപ്പർ പ്രിപ്പയർ ചെയ്യാനായിട്ട് 7 ദിവസം നീട്ടിത്തന്നു. 9-ാം തീയതി കാലത്തെയാണ് എക്സാം പോസ്റ്റ്പോൺ ചെയ്യണ നോട്ടീസ് സർക്കുലർ വരുന്നത്. പക്ഷെ 10-ാം തീയതി വൈകിട്ടായപ്പോൾ അവർ എക്സാം റീഷെഡ്യൂൾ ചെയ്തു, ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. 18-ാം തീയതിയിലോട്ട്, 16-ാം തീയതിയിലോട്ടും 18-ാം തീയതിയിലോട്ടും അങ്ങനെ 2 ഡേറ്റിലോട്ട് എന്തോ ആണ് മാറ്റിയത്. അങ്ങനെ ആ പേപ്പർ എനിക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അതിനെനിക്ക് 81 മാർക്ക് ലഭിച്ചു. അതിനുശേഷം മൂന്നാമത്തെ പേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ബുക്ക് പോലത്തെ ഒരു എക്സാമാണ്. അതായത് CA ഫൈനലിലെ 7 സബ്ജക്റ്റിൻ്റെ ബുക്ക് നമുക്ക് കൊണ്ടുപോയിട്ട് നോക്കി എഴുതാം. പക്ഷെ ആൻസേഴ്സ് എവിടെയാണെന്ന് നമുക്കറിയില്ല. അത് ഇൻഡയറക്റ്റ്ലി ആയിരിക്കും ക്വസ്റ്റ്യൻസ്, MCQ ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ളതായിരിക്കും. പക്ഷെ ആ കറക്റ്റ് ആൻസേഴ്സ് എവിടെയാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് കണ്ടുപിടിച്ച് മാതാവ് തന്നു. ഞാൻ മാതാവിനോടും പിതാവിനോടും പ്രാർത്ഥിച്ച് ഇങ്ങനെയാണ്: പിതാവേ, അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തണമേ, ഇന്ന് ഈ നിമിഷം വെളിപ്പെടുത്തണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും അതിൻ്റെ ഉത്തരം ഏത് സബ്ജക്റ്റാണെന്ന് അത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി, ഏത് പേജിലാണ് ആൻസർ കിടക്കണേന്ന് കണ്ടുപിടിക്കാൻ പറ്റി. ഒരിക്കലും നമുക്ക് എക്സാക്റ്റ് ആൻസർ കിട്ടില്ല, പക്ഷേ ഏകദേശം ഒരു ഐഡിയ ആ പേജിൽ നിന്ന് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് നമ്മൾ എഴുതണം. അങ്ങനെ ആ എക്സാം ഭംഗിയായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ജൂലൈ 6-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ഒരു ക്വാളിഫൈഡ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ പള്ളികളിലും പിന്നെ പോകുന്ന വഴി, ഇവിടുന്ന് പോകുന്ന വഴിക്ക് ആരെങ്കിലും കാണുകയാണെങ്കിൽ, ബസ് സ്റ്റോപ്പിലൊക്കെ ആരെങ്കിലും കാണുകയാണെങ്കിൽ കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് പള്ളിയുടെ അടുത്ത് തന്നെ, പള്ളിയുടെ അതിനൊരു പാലിയേറ്റീവ് കെയർ ഉണ്ട്. അവിടെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. കൊടുക്കുക മാത്രമല്ല, ഞാനും എൻ്റെ അനിയത്തിയും കൂടി പോയി അവർക്കത് ഫുഡ് വാരി കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ രോഗികളായിട്ട് വരുന്നവർക്ക് കാശ് കൊടുത്ത് നമ്മൾ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാലത്തെ കൂടും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ രാത്രി മാതാവിനോട് എന്താണോ സംസാരിക്കുന്നത് ആ കാര്യം തന്നെയായിരിക്കും അച്ഛൻ കാലത്ത് ഡെയിലി ബ്രെഡിൽ പറയുന്നത്. അതുപോലെ തന്നെ ധ്യാനം കൂടുമ്പോഴാണെങ്കിലും അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ച കൂടി അടുത്ത ചൊവ്വാഴ്ച ആകുമ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ എനർജി ഡൗൺ ആയിട്ടുണ്ടാകും. അത് റീചാർജ് ചെയ്യാനായിട്ടാണ് ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരുന്നത്. ആ ഒരു ആഴ്ച എന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ അച്ഛൻ ആ ധ്യാനത്തിലൂടെ പറയുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം കൂടും, അതിൻ്റെ ലിങ്ക് ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്യും, ഡെയിലി ബ്രെഡിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യും, വചനങ്ങൾ ഷെയർ ചെയ്യും. ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് മറ്റുള്ളവർ കാണട്ടെ, എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയത് മാതാവ് വഴിയാണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്, ഈ ജനറേഷനിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ. ഓഫീസിലാണെങ്കിൽ ഞാൻ മാതാവാണ് മാർക്ക് എന്നു പറഞ്ഞു കഴിഞ്ഞതിന് എന്നോട് പറഞ്ഞത് ഞാൻ പിള്ളേരെ വഴിതെറ്റിക്കുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് പേഴ്സണലി മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ചിലവരെന്നോട് പോസിറ്റീവായിട്ട് പറയും, ഈ വചനം നല്ലതാണ്, ഇന്ന് വചനം കണ്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കും എന്താ വചനം ഷെയർ ചെയ്യാഞ്ഞെന്നുള്ളത്. അങ്ങനെ എൻ്റെ പിന്നെ 30 മിനിറ്റ് ബൈബിള് വായിക്കും.